നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഞാൻ ഉപയോഗിച്ച നാപ്കിൻ ആ പെൺകുട്ടി എടുത്തുകൊണ്ടുപോയി. ചുംബിക്കാൻ വന്നതോടെ ഭാര്യ ഇടപെട്ടു. ആറടിയിലേറെ പൊക്കവും മെലിഞ്ഞ ശരീരവും നീട്ടി വളർത്തിയ മുടിയുമായി ഒരു സമയത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന മലയാളത്തിന്റെ സ്വന്തം ആക്ഷൻ ഹീറോയായ ബാബു ആന്റണി മനസ്സ് തുറക്കുന്നു. ഒരിടയ്ക്ക് സിനിമകളൊന്നുമില്ലാതെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കരിയർ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു താരം. മലയാള സിനിമയിൽ നിന്നും ബാബു ആന്റണി അപ്രത്യക്ഷമായിരുന്നു. പരിശ്രമം ഫലം കാണുന്നുമുണ്ട്. ഇപ്പോഴിതാ തന്റെ കുടുംബത്തെക്കുറിച്ചും മറക്കാനാവാത്ത ഫാൻസ് മൊമെന്റുകളെക്കുറിച്ചും മാധ്യമങ്ങളോട് പറയുകയാണ്. നടനെന്ന രീതിയിലുള്ള തന്റെ താരപരിവേഷം ഭാര്യയ്ക്ക് അത്രത്തോളം മനസ്സിലാകാറില്ലെന്ന് നടൻ പറയുന്നു. ഭർത്താവ്, കുട്ടികളുടെ പിതാവ്, താൻ സ്നേഹിക്കുന്ന വ്യക്തി എന്ന രീതിയിൽ മാത്രമേ ഭാര്യയ്ക്ക് എന്നെ അറിയൂ. ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ മക്കളും ഭാര്യയും ഉൾവലിഞ്ഞ് മാറി നിൽക്കും. അടുത്തിടെയായി മൂത്ത മകനൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും ആളുകൾ വരാറുണ്ട്. ഭർത്താവ് നടനാന്നുള്ളതിന്റെ എക്സൈറ്റ്മെന്റൊന്നും എന്റെ ഭാര്യയ്ക്കില്ല. എന്റെ ഫീൽഡിൽ നിന്നുള്ള വ്യക്തിയല്ലാത്തതുകൂടി കൊണ്ടായിരിക്കും ഇങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കാലഘട്ടങ്ങളിലാണ് എട്ട് സിനിമകളൊക്കെ അടുപ്പിച്ചഭിനയിച്ചിട്ടുള്ളത്. ഒരിക്കൽ ഞാൻ കുടുംബസമേതം വയനാടിന് ട്രിപ്പ് പോയിരുന്നു. അന്നെനിക്ക് സിനിമകളധികം ഇല്ലാതിരുന്ന സമയമായിരുന്നു. മക്കൾ രണ്ടുപേരും വളരെ ചെറുപ്പമായിരുന്നു. ഞാൻ തന്നെയായിരുന്നു ഡ്രൈവിംഗ്. വഴി ഒരു റെസ്റ്റോറന്റിൽ നിർത്തി ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു. ഞങ്ങളെ കണ്ടൊരു ഫാമിലി വന്ന് സംസാരിച്ചു. അവർക്കൊപ്പം രണ്ട് ടീനേജ് പെൺകുട്ടികളും ഉണ്ടായിരുന്നു. ഫോട്ടോ അടക്കമെടുത്തു. പോകാനിറങ്ങിയപ്പോൾ വെറുതെ ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ ഞാൻ കണ്ടത് ആ പെൺകുട്ടികളിലൊരാൾ ഞാനുപയോഗിച്ച നാപ്കിൻ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അത് കണ്ട് ഞാൻ കിടുങ്ങിപ്പോയി. ഭാര്യയോട് പറഞ്ഞപ്പോൾ അവൾക്ക് ഷോക്കായിരുന്നു. ഞാൻ സിനിമകളൊന്നും ചെയ്യാത്ത സമയമാണത്. ആ പെൺകുട്ടി ടീനേജും. ഞാൻ കണ്ടതായി ഭാവിച്ചില്ല. അറിയപ്പെടാ അറിയപ്പെടുക, സ്നേഹം ലഭിക്കുക എന്നതൊക്കെ ഒരു ഭാഗ്യമാണ്. അതുപോലെ ഒരിക്കൽ ഞങ്ങൾ തേക്കടിക്ക് പോയപ്പോൾ അവിടെ നിന്ന് കുറേ ആളുകൾ എന്നെ വളഞ്ഞു. ആ കൂട്ടത്തിൽ ഒരു പെൺകുട്ടി എന്നെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാനായി വന്നു. വൈഫിന് ആകപ്പാടെ പ്രശ്നമായി. മാറി നിൽക്കാൻ ഭാര്യയാണ് അവരോട് പറഞ്ഞത്. ചില ഫാൻസ് വീട്ടിലേക്ക് വരാറുണ്ട്. അതുപോലെ ചിലർ എന്നെ കാണാൻ വരുമ്പോൾ കരയും. എനിക്ക് ബ്രൂസ്ലിയോട് ഭയങ്കര ആരാധനയാണ്. അദ്ദേഹത്തെ കാണാൻ അവസരം കിട്ടിയാൽ ഞാനും ചിലപ്പോൾ കരഞ്ഞേക്കാം. അതുകൊണ്ട് തന്നെ ആരാധകരുടെ ഫീലിംഗ്.